ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഞാൻ Harees Ameerali. പണ്ട് തുടങ്ങിയ മീൻപിടുത്തം, ചൂണ്ടയിട്ട് മീൻ പിടിക്കൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അങ്ങനെ ചൂണ്ടയിട്ട് നടക്കുന്ന സമയത്ത് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിട്ടുണ്ട്, സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് തൊയ്യബ് ചാവക്കാട് ഒരു ഷോപ്പ് തുടങ്ങുകയാണ്. അതായത് മീൻ പിടിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ എക്യുപ്മെൻസും വിൽക്കുന്ന കട, ചൂണ്ടക്കട എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ അത് നാളെയാണ് കേട്ടോ അതിൻ്റെ ഉദ്ഘാടനം, അതായത് പത്തൊമ്പതാം തീയതി, ഒക്ടോബർ പത്തൊമ്പതാം തീയതി. അപ്പോൾ ഞാനുണ്ടാകും ഉദ്ഘാടനത്തിന്. അപ്പോൾ ഈ നമ്മുടെ പ്രേക്ഷകരൊക്കെ അവിടെ ഉണ്ടെങ്കിൽ ചാവക്കാട്ടൊക്കെ എത്താം. അതുപോലെ ഇത്തരം എക്യുപ്മെൻസിനോട് മീൻ പിടിക്കാനൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ അവിടെ നിന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഏറ്റവും മിതമായ തുകയിൽ കിട്ടും. ഒപ്പം തന്നെ ഉദ്ഘാടന സമയത്ത്, അതായത് ഒക്ടോബർ പത്തൊമ്പതിന് പതിനൊന്ന് മണിക്കാണ് ഉദ്ഘാടനം. ഉദ്ഘാടന സമയത്ത് അവിടെ എത്തിയിരിക്കുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന, കൂപ്പൺ വഴി തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ചൂണ്ടയും റീലും അതിൻ്റെ എല്ലാ എക്യുപ്മെൻസും സൗജന്യമായിട്ട് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഒരാൾക്ക്. അപ്പോൾ ചാവക്കാട് കാണാം, വരൂ.